ഇത് voice of R B R, നമ്മുടെ ശബ്ദം, നമ്മുടെ അവകാശം, നമ്മുടെ ഭാവി. നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അറിയാൻ പോകുന്നത് Employability Centre മുഖേന നടക്കുന്ന നിയമനവും അത് സംബന്ധിച്ച വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളുമാണ്. ഫ്രഷേഴ്സിനും പരിചയമുള്ളവർക്കും ഒരുപോലെ അപേക്ഷിക്കാവുന്ന നിരവധി ജോലി ഒഴിവുകളും ഇപ്പോൾ ലഭ്യമാണ്. യോഗ്യത, പ്രായപരിധി, അപേക്ഷിക്കുന്ന വിധം എല്ലാം വളരെ ലളിതമായി ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നതാണ്. അതിനാൽ വീഡിയോ അവസാനം വരെ കാണാൻ മറക്കരുത്. വിജ്ഞാന കേരളം വെർച്വൽ തൊഴിൽ മേള. വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി വെർച്വൽ തൊഴിൽ മേള സംഘടിപ്പിക്കുന്നു. സ്കിൽ ഡെലിവറി പ്ലാറ്റ്ഫോം കേരള മുഖേന രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ചു മണി വരെയാണ് മേള നടക്കുന്നത്. Carmel College of Engineering and Technology Punnapra, Cochin University College of Engineering Pulinkunnu, College of Engineering and Management Punnapra, College of Engineering Cherthala എന്നിവിടങ്ങളിലെ എസ് ഡി പി കെ സെന്ററുകളിലാണ് മേള ക്രമീകരിച്ചിട്ടുള്ളത്. U A E, Saudi Arabia, Oman, Qatar, Kuwait തുടങ്ങിയ ഗൾഫ് രാജ്യങ്ങളിലെ പ്രമുഖ കമ്പനികളിൽ cashier, sales executive, security staff, driver തുടങ്ങിയ തസ്തികകളിലായി നൂറിലധികം ഒഴിവുകളുണ്ട്. കൂടാതെ പ്രമുഖ കമ്പനികളിലായി branch manager, account manager, physiotherapist, customer support executive, customer care executive, process trainee consultant, placement head, media head തുടങ്ങിയ വിവിധ തസ്തികകളിലായി ആയിരത്തോളം ഒഴിവുകളാണുള്ളത്. തൊഴിലന്വേഷകർക്ക് D D W M S portal വഴി അപേക്ഷ നൽകാം. പോർട്ടൽ രജിസ്റ്റർ ചെയ്ത ശേഷം വെർച്വൽ തൊഴിൽമേള എന്ന് സെർച്ച് ചെയ്ത് അനുയോജ്യമായ തൊഴിൽമേളയിൽ അപേക്ഷ നൽകാം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. ഔട്ട്സൈഡ് ജോബ്. നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കാസർഗോഡ് എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കുമ്പളയിൽ ജോബ് ഡ്രൈവ് സംഘടിപ്പിക്കുന്നു. കാസർഗോഡ് ജില്ലയിലെ സമീപ ജില്ലകളിലെ സ്വകാര്യ സ്ഥാപനങ്ങൾ, വ്യവസായ മേഖല, സർവീസ് മേഖല, വാണിജ്യ സ്ഥാപനങ്ങൾ എന്നിവയിൽ നിന്നുള്ള വിവിധ തൊഴിലവസരങ്ങൾക്കായി യോഗ്യരായ ഉദ്യോഗാർത്ഥികൾക്ക് നേരിട്ട് പങ്കെടുക്കാം. ഓൺലൈനായി രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അടുത്തത് ആലപ്പുഴ ജില്ലയിൽ പ്രവർത്തിക്കുന്ന മൂന്ന് പ്രമുഖ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കായുള്ള ഒഴിവുകളിൽ Employability Centre മുഖേന നിയമനം നടത്തുന്നു.
യോഗ്യത പ്ലസ് ടു, ബിരുദം, B Tech electronics, electrical, civil, computer science, diploma, I T I civil surveyor, nursing, G N M, B S C. യോഗ്യതയുള്ള പ്രവൃത്തി പരിചയമുള്ളതും ഇല്ലാത്തതുമായ പതിനെട്ടിനും നാൽപ്പതിനും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാം. സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടാകും. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നു. അടുത്തത് കേന്ദ്ര തൊഴിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള നാഷണൽ കരിയർ സർവീസ് സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ തൊഴിൽമേള നാലഞ്ചിറയിൽ വെച്ച് ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കും. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ഉദ്യോഗാർത്ഥികളെ പങ്കെടുപ്പിക്കുന്ന തൊഴിൽമേളയിൽ I T, automobile, management, technical, marketing, insurance മുതലായ മേഖലകളിലെ തൊഴിൽദായകർ പങ്കെടുക്കും. തൊഴിൽമേളയിൽ പങ്കെടുക്കുന്നതിനായി ഉദ്യോഗാർത്ഥികൾ രജിസ്റ്റർ ചെയ്യണം. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുക. അടുത്തത് ഓയിൽ പാം കമ്പനിയിൽ അറ്റൻഡർ, അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് ശമ്പളം. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ നാട്ടിൽ ജോലി നേടാൻ അവസരം. ബോയിലർ അറ്റൻഡർ തസ്തികയിലേക്കാണ് പുതിയ റിക്രൂട്ട്മെന്റ്. താല്പര്യമുള്ളവർ Kerala P S C website മുഖേന അപേക്ഷ നൽകണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അൻപത്തിരണ്ടായിരത്തി അറുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. പ്രായപരിധി പതിനെട്ടിനും മുപ്പത്താറിനും ഇടയിൽ. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. O B C, S C, S T വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് അനുവദിക്കും. യോഗ്യത I T I fitter trade അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. ക്ലാസ് ടു ബോയിലർ അറ്റൻഡറായി competency certificate. Probation oil palm company ചട്ടങ്ങൾ അനുസരിച്ചുള്ള കാലയളവ് ബാധകമായിരിക്കും. അപേക്ഷിക്കേണ്ട വിധം കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷാ ലിങ്ക് ഈ വീഡിയോ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. അടുത്തത് തദ്ദേശ വകുപ്പിൽ സ്ഥിര ജോലി, ജില്ലകളിൽ ഒഴിവുകൾ. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ട്രഷറർ തസ്തികയിൽ ജോലി നേടാൻ അവസരം. ജില്ലാടിസ്ഥാനത്തിൽ നടക്കുന്ന റിക്രൂട്ട്മെന്റിന് കേരള പി എസ് സി അപേക്ഷ ക്ഷണിച്ചു. താല്പര്യമുള്ളവർക്ക് പി എസ് സി വെബ്സൈറ്റ് മുഖേന അപേക്ഷ നൽകണം. കാറ്റഗറി നമ്പർ അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തൃശ്ശൂർ രണ്ടൊഴിവ്, വയനാട് രണ്ടൊഴിവ്. പ്രായപരിധി പതിനെട്ടിനും മുപ്പത്താറിനും ഇടയിൽ. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. S C, S T, O B C വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിളവ് ലഭിക്കും. യോഗ്യത പത്താം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത. അപേക്ഷിക്കേണ്ട വിധം കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷാ ലിങ്ക് ഈ വീഡിയോ താഴെ പിൻ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ഡേറ്റ് നാല് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിയാറ്.
അടുത്തത് സർക്കാർ ഓഫീസിൽ clerk P S C special recruitment. വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ ഒഴിവ് വന്നിട്ടുള്ള special clerk recruitment Kerala P S C മുഖേന നടത്തുന്നു. ജില്ലാടിസ്ഥാനത്തിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. സർക്കാർ ഡിപ്പാർട്ട്മെന്റിൽ ക്ലർക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് തിരുവനന്തപുരം ജില്ലയിൽ ആറ് ഒഴിവുകൾ. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം ഇരുപത്തിയാറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ അറുപതിനായിരത്തി എഴുന്നൂറ് രൂപ വരെ ശമ്പളം ലഭിക്കും. പ്രായപരിധി പതിനെട്ടിനും നാൽപ്പത്തൊന്നിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷ നൽകാം. ഉദ്യോഗാർത്ഥികൾ രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഏഴിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം. പട്ടികജാതി പട്ടികവർഗത്തിൽപ്പെടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃത ഇളവുകൾ ലഭ്യമാണ്. യോഗ്യത പത്താം ക്ലാസ് വിജയിച്ചിരിക്കണം, അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത വേണം. അപേക്ഷിക്കേണ്ട വിധം: ഉദ്യോഗാർത്ഥികൾ കേരള പി എസ് സിയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യുക. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുമ്പും തന്റെ പ്രൊഫൈൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥികൾ ഉറപ്പുവരുത്തുക. അടുത്തത് Railway Recruitment Board R R B Group D തസ്തികകളിലേക്കുള്ള നിയമനത്തിനുള്ള ഔദ്യോഗിക വിജ്ഞാപനം പുറത്തിറക്കി. താല്പര്യമുള്ളവരും യോഗ്യരുമായ ഉദ്യോഗാർത്ഥികൾക്ക് ഔദ്യോഗിക വെബ്സൈറ്റുകൾ വഴി ഓൺലൈനായി അപേക്ഷ നൽകാം. വെബ്സൈറ്റുകൾ സ്ക്രീനിൽ കൊടുക്കുന്നു. ആ ഇരുപത്തിരണ്ടായിരം ഒഴിവുകളാണ് ഉള്ളത്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ പത്താം ക്ലാസ് I T I പാസ്സായിരിക്കണം. പതിനെട്ട് മുതൽ മുപ്പത്തിമൂന്ന് വയസ്സ് വരെ പ്രായമുള്ള എല്ലാവർക്കും ഈ ഒഴിവുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സംവരണ വിഭാഗങ്ങൾക്ക് നിയമത്തിനനുസരിച്ച് പ്രായപരിധിയിൽ ഇളവുകൾ ലഭിക്കുന്നതാണ്. അപേക്ഷാ ഫീസുമായി ബന്ധപ്പെട്ട വിവരം വരും ദിവസങ്ങളിൽ പുറത്തുവിടും. അസിസ്റ്റന്റ് ട്രാക്ക് മെഷീൻ അറുന്നൂറ് ഒഴിവ്, അസിസ്റ്റന്റ് പാലം അറുന്നൂറ് ഒഴിവ്, ട്രാക്ക് മെയിന്റനർ ഗ്രൂപ്പ് ഫോർ ആയിരത്തി ഒരുന്നൂറ് ഒഴിവ്, അസിസ്റ്റന്റ് മുന്നൂറ് ഒഴിവ്, അസിസ്റ്റന്റ് ഡി ആർ ഡി എണ്ണൂറ് ഒഴിവ്, അസിസ്റ്റന്റ് ലോക്കോ ഷെഡ് ഇലക്ട്രിക്കൽ ഇരുന്നൂറ് ഒഴിവ്, അസിസ്റ്റന്റ് ഓപ്പറേഷൻസ് ഇലക്ട്രിക്കൽ അഞ്ഞൂറ് ഒഴിവ്, Assistant T L and S C അൻപത് ഒഴിവ്, അസിസ്റ്റന്റ് സി ആൻഡ് ഡബ്ല്യു ആയിരം ഒഴിവ്, പോയിന്റ്സ്മാൻ ബി അയ്യായിരം ഒഴിവ്, അസിസ്റ്റന്റ് എസ് ആൻഡ് ടി ആയിരത്തി അഞ്ഞൂറ് എന്നിങ്ങനെയാണ് തസ്തികകളും ഒഴിവുകളും. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി ഇരുപത് വരെയാണ്.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യും.